പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചുകൊണ്ട് പീലി പെറ്റുകൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്.
ജനഹൃദയങ്ങളിൽ ആവേശത്തിന്റെ അലയൊലികൾ തീർത്ത് ഷഹബാസ് അമൻ പാടി. എന്റെ കേരളം പ്രദർശന വിപണന വേളയിലെ ആദ്യ ദിനത്തിലെ സാംസ്കാരിക പരിപാടിയായ ഷഹബാസ് പാടുന്നു എന്ന ഗസൽ വിരുന്ന് ആസ്വദിക്കാൻ വിവിധയിടങ്ങളിൽ നിന്നാണ് ആയിരക്കണക്കിന് ആളുകൾ കോട്ടക്കുന്നിൽ ഒഴുകിയെത്തിയത്. കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് സംഗീത വിരുന്ന് തുടങ്ങിയത്.
अपने पलकों पे सजा रखे हैं आंसू मैंने, मेरी आंखों को भी बरसात का मौका दे दे। हम तेरे शहर में आए मुसाफिर की तरह, सिर्फ एक बार मुलाकात का मौका दे दे। हम तेरे शहर में आए मुसाफिर की तरह।
ഗസലിന്റെ മാന്ത്രികതയും മലപ്പുറത്തിന്റെ മൊഞ്ചും ഒത്തുചേർന്ന ഷഹബാസിന്റെ ആലാപന വൈഭവം മലപ്പുറം നെഞ്ചിലേറ്റി. നിറഞ്ഞ സദസ്സിനെ ഷഹബാസിന്റെ പാട്ടും പറച്ചിലും പുളകം കൊള്ളിച്ചു. പ്രണയമായും വിരഹമായും ഹൃദയത്തിന്റെ ആഴങ്ങളിൽ മലയാളികൾ കോർത്തിട്ട മെലഡികളും ഗസലുകളും ഷഹബാസ് അമൻ അവതരിപ്പിച്ചു. പാട്ടുകാരനോടൊപ്പം കാണികളും ചേർന്ന് പാടി. ബാബുരാജിന്റെ സംഗീതത്തിൽ തലമുറകൾ പാടി നടന്ന വിരഹത്തിന്റെയും ഏകാന്തതയുടെയും സ്പന്ദനമുള്ള ഗാനത്തിന്റെ പുതിയ പതിപ്പ് പാടിയപ്പോൾ നിറഞ്ഞ കയ്യടിയാണ് സദസ്സ് നൽകിയത്. ജീവനുള്ള വരികളുടെ നിലയ്ക്കാത്ത താളത്തിൽ തണുത്തുവിരിഞ്ഞ രാവ് പടരുന്നതുവരെയും പാട്ടുകളുടെ താളത്തിലായിരുന്നു സദസ്സ് മുഴുവനും. ഓരോ ഗാനങ്ങളെയും ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചാണ് കാണികൾ മടങ്ങിയത്. MTN news, Malappuram.